ഞാൻ പോവൂല.
നിന്നോട് പോകാനല്ലേ പറഞ്ഞത്?
ഞാൻ പോവൂലെന്നല്ലേ ഞാൻ ആദ്യമേ ഞാൻ പറഞ്ഞു.
നിന്ന് കിണക്കുന്നത് കണ്ടില്ലേ?
ഓ, അടിച്ചോടിച്ചു പാവം കിട്ടും.
അത് ചോദിക്കണ അവനെ.
ഹലോ, അമീർ ഒതുക്കുങ്ങലാണോ?
അതെ,
ആ, നിങ്ങള് തിരക്കിലാണോ? സംസാരിക്കാൻ പറ്റിയ സമയമാണോ?
പറഞ്ഞോളി, ഒരു 5 മിനിറ്റ് സമയമുണ്ട്.
ആ, ഒന്നുമില്ല, ഞാൻ നിങ്ങളൊരു വീഡിയോ കണ്ടു.
ആ, നിങ്ങളെ പേരെന്താണ്?
എന്റെ പേര് uvais എന്നാ.
ആ, എവിടെ വിളിക്കണേ?
ഞാൻ അരീക്കോടാണ്. ഞാൻ നിങ്ങളെ ഒന്ന് ഒരു അഭിനന്ദനം അറിയിക്കാൻ വേണ്ടി വിളിച്ചതാ.
ആ ആ, അൽഹംദുലില്ലാ.
ആ, ഞാന് മതവിശ്വാസമുള്ള ആളൊന്നല്ല, മതവിശ്വാസം ഇല്ലാത്ത ആളാണ്.
അല്ല, മതവിശ്വാസം ഇല്ലാത്ത ആളുകളെ അഭിനന്ദനം എനിക്ക് ആവശ്യമില്ല.
പക്ഷെ ഈ അതെ, അല്ല, ഞാൻ പറയണത് വെച്ചാല് ഈ ഇങ്ങനത്തെ
ഇത് ഞങ്ങളെ മതത്തിനുള്ളിലുള്ള കാര്യങ്ങളല്ലേ ഞങ്ങൾ ചർച്ച ചെയ്യണേ.
എന്താണ്?
ഞങ്ങളെ ദീനി മതത്തിനുള്ളിലുള്ള വിഷയങ്ങൾ, പുഴുക്കുത്തുകളെ കുറിച്ചാണ് ഞാൻ ചർച്ച ചെയ്യണത്.
അതെ, ആയിക്കോട്ടെ.
അതില് ഓക്കെ.
അപ്പൊ ഞാൻ പറയണത് അത് ഈ മതത്തിന്റെ ഉള്ളിൽ തന്നെയുള്ള ആൾക്കാർ ഇങ്ങനെ ഈ തട്ടിപ്പുകൾ എക്സ്പോസ് ചെയ്യുമ്പോൾ ഒരു നല്ല കാര്യമാണ്.
ആ, അല്ല, അതാണ് ഞാൻ ചെയ്യണത്.
അതെ അതെ, അതാ ഞാൻ പറഞ്ഞത്.
ഓക്കെ, അത് അതില് പൊതുവെ എനിക്ക് ഞാൻ പൊതുവെ എത്ര മതവിശ്വാസികളല്ലാത്ത ആളുകളെ അഭിനന്ദനം ഞാൻ സ്വീകരിക്കലില്ല.
അപ്പം
എനിക്കതിന്റെ കാരണം എനിക്ക് താല്പര്യമില്ല. കാരണം ഞാൻ ഒരു ഉറച്ച മതവിശ്വാസിയാണ്, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ആളാണ്, ഇസ്ലാമിൽ വിശ്വസിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട്, ആ പ്രമാണങ്ങളുടെ ഉള്ളിൽ നിന്നുകൊണ്ട് പോരാടുന്ന ഒരാളാണ്.
ആ ആ പക്ഷെ ഇങ്ങനത്തെ
ഞാൻ ലളിതമായ ഉദാഹരണം നിങ്ങൾക്ക് പറഞ്ഞുതരാം.
എന്താണ്?
ഒരു ലളിതമായ ഉദാഹരണം നിങ്ങൾക്ക് പറഞ്ഞുതരാം.
ആ
നിങ്ങൾക്ക് ഭാര്യ മക്കളൊക്കെ ഉണ്ടാവും.
ആ
നിങ്ങൾ മക്കൾ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ മക്കളെ നിങ്ങൾ തല്ലി വഴക്കരൊക്കെ ചെയ്യാണ്.
ആ
അത് കണ്ട് കണ്ട് റോട്ടിൽ കൂടി പോണ ഒരു മദ്യപാനി എന്നിട്ട് വളരെ ഉഷാറായിട്ട് നിങ്ങളെ തോളിൽ അഭിനന്ദിച്ച് അങ്ങ് ഇഷ്ടപ്പെടും ഇല്ലല്ലോ.
അല്ല, നമ്മളെ ഈ സമൂഹത്തിൽ ജീവിക്കുന്ന മനുഷ്യന്മാരല്ലേ, നമ്മളെല്ലാവരും മനുഷ്യന്മാരല്ലേ?
അത് തീർച്ചയായിട്ടും ആണെങ്കിൽ പോലും അതിന്റെ കുടുംബക്കാരിയാണ് ജയിലിൽ ഇടപെടണ്ടെന്ന് പറയില്ല ആ മദ്യപാനിനോട്. അത്രേ ഉള്ളൂ.
ആ,
ഞാൻ ആ ഒരു സ്റ്റാൻഡിൽ നിൽക്കുന്ന ആളാ. ഓക്കെ, എന്നാലും ഇൻഷാ അല്ലാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഒരു ഗുണ്ടെ തല്ലുന്നതിനൊക്കെ ഒരു അതിരുണ്ട്. ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലാം കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ലേ കടിച്ചു പറിക്കണത്. നാണമില്ലടാ നിനക്കൊക്കെ. ധൈര്യം ഉണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വാടാ.
ഒറ്റയ്ക്ക് വന്നാ
എനിക്ക് അത്രയും കുറച്ചടി ഉണ്ടാ മതിയല്ലോ. മല്ലയാ, ഞാൻ പോകണേ. എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ. ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി. ഇനി മരിച്ചാൽ ഐഡിയ പറയില്ലേ?